പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഭരത്. കാവ്യയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ ഇതേ തുടർന്ന് കാവ്യയുടെ അമ്മ നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാഴ്ച കാണുന്ന മുത്തും മണിക്കുട്ടിയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പൂർണിമ വീട്ടിലേക്ക് കയറി വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. മാത്രവുമല്ല, പൂർണിമ ചതിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ പൂർണിമയുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനിക്കണം എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും ഇനിയും അവളെ വീട്ടിൽ നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ള ലാസ്റ്റ് വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഇത് ഭരത്തിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.